Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മാട്രിമോണിയൽ സൈറ്റിൽ സുഭാഷിനായി റിക്വസ്റ്റ് വന്ന പെൺകുട്ടിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ടെന്നും ആരെങ്കിലും വിളിച്ച് സംസാരിക്കണമെന്നും നിധി പറയുമ്പോൾ താൻ സംസാരിക്കാമെന്ന് സുധീഷും, അതോടെ ആ ബന്ധം പോവുമെന്ന് ഹരീഷ് പറയുമ്പോൾ പറഞ്ഞ പോലെ ഇത് വിടുവായുത്തം പറയാൻ വിളിക്കുന്നതല്ല എന്ന് നിധിയും. വിടുവായുത്തോ ഞാനോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ എന്താ സംശയം, നിങ്ങൾ സംസാരിച്ച എന്താ പറയാൻ പോകുന്നതൊക്കെ എനിക്കറിയാം എന്ന് നിധി പറയുമ്പോൾ എന്ത് പറയാനെന്ന് സുധീഷും. കേട്ടോ എന്ന് പറഞ്ഞ് സുധീഷ് മൊബൈലിൽ വിളിക്കുന്നതായി അഭിനയിച്ച്, ഹലോ, ഇത് സുധീഷാ സംസാരിക്കുന്നത്. സിറ്റിയിൽ ഒരു ട്രാവൽസ് കമ്പനിയൊക്കെ നടത്തുന്ന എന്റെ ചേട്ടൻ ഒരു ആർക്കിടെക്റ്റാ, പിന്നെ രണ്ട് അനിയന്മാരും, ഒരാൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറാണ്, മറ്റേയാൾ I A എസിന് പഠിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ തള്ളാനല്ലേ എന്ന് സുധീഷിന്റെ അരികിലേക്കായി ചെന്ന് ചോദിക്കുക നിധി. അത് കേട്ട ഹരീഷും നികേഷും പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും ഡാ മതി ചിരിക്കണ്ട എന്നവരോടായി പറഞ്ഞ സുധീഷ് നിധിയോടായി ഇയാളോട് അങ്ങനെ പറഞ്ഞു എന്ന് കരുതി എല്ലാവരോടും ഞാൻ അങ്ങനെ പറയോ, പിന്നെ രാവിലെ തന്നെ നിർത്തി അങ്ങ് അപമാനിക്കുവാ എന്ന് പറയുമ്പോ എന്നാ പിന്നെ എങ്ങനെ സംസാരിക്കും, അത് കേൾക്കട്ടെ എന്ന് നിധിയും. അങ്ങനെ ചോദിക്കേ, ദാ കേട്ടോ എന്ന് പറഞ്ഞവൻ കോൾ ചെയ്യുന്നത് പോലെ അഭിനയിച്ച്, ഹലോ, എൻ്റെ പേര് സുധീഷ്, എൻ്റെ മൂത്ത ചേട്ടൻ സുഭാഷിന് വേണ്ടി മാട്രിമോണിയിൽ കൊടുത്ത പരസ്യത്തിന് നിങ്ങൾ തന്ന പോസിറ്റീവ് മറുപടിക്ക് thanks ഉണ്ട് കേട്ടോ. എന്റെ ബ്രദറിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജെമ്മാണ്. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ വെരി ഹാൻസം, മാത്രമല്ല ശരിക്കും നേരിട്ട് കണ്ടാലേ ഒരു ഫിലിം സ്റ്റാറിന്റെ ലുക്ക് ഉണ്ടാവും എന്നൊക്കെ അവൻ പറയുന്നത് കേൾക്കെ മതി മതി നിർത്തെന്ന് നിധിയും. എന്താ നിധി കൂടുതൽ നന്നായി പോയോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ തള്ളു മാറിയിപ്പോ ഉന്തായിന്നേ ഉള്ളൂ എന്ന് ഹരീഷും. അത് കേൾക്കെ ഹരീഷിന് സംസാരിച്ച പോരെ എന്ന് നിധി ചോദിക്കുമ്പോ ഏ ഞാനോ, എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ലെന്ന് ഹരീഷും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് നിധി പറയുമ്പോ ബെസ്റ്റ്, ഞാൻ സംസാരിച്ചാൽ ശരിയാവാത്തതാണോ ഇവൻ സംസാരിച്ചാൽ ശരിയാവാൻ പോകുന്നത്, നന്നായിരിക്കും എന്ന് സുധീഷ് പുച്ഛത്തോടെ പറയുമ്പോ എന്താ സംശയം, ഹരീഷ് സംസാരിച്ച രണ്ട് ഗുണങ്ങളുണ്ടാവും, ഒന്ന് സിൻസിയറിറ്റി, രണ്ട് മെച്യൂരിറ്റി. ഇത് രണ്ടും നിങ്ങൾ സംസാരിച്ചാ ഉണ്ടാവില്ലെന്ന് നിധിയും. മൂത്ത ചേട്ടന് വേണ്ടി ഞാൻ സംസാരിച്ചാ അത് ശരിയാവോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ ഈ പറഞ്ഞതാണ് മെച്യൂരിറ്റി, നീ സംസാരിച്ചാ ഒട്ടും ശരിയാവില്ല എന്ന് സുധീഷും. ശരിക്കും അച്ഛൻ സംസാരിക്കുകയാണ് വേണ്ടത് എന്ന് നിധി പറയുമ്പോ അതോടെ പിന്നെ ആരും വിളിക്കേണ്ടി വരില്ല, ബന്ധം തന്നെ അവസാനിച്ചേക്കുമെന്ന് നികേഷും. അതെ ഏട്ടത്തി സംസാരിച്ചാ മതിയെന്ന് ഹരീഷ് പറയുമ്പോ അത് കറക്റ്റാ, ഇങ്ങനെയുള്ള കാര്യം സ്ത്രീകൾ സംസാരിക്കുന്നതാ കുറച്ചുകൂടി നല്ലത് എന്ന് സുധീഷ് കൂടി പറയുമ്പോ അതെ ഏട്ടത്തി വിളിച്ചാ മതി, വിളിക്കേട്ടത്തി എന്ന് ഹരീഷും. ഓക്കെ, വീട്ടിൽ മുതിർന്ന ആരോടെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞ അച്ഛന് കൊടുക്കാല്ലേ എന്ന് നിധി ചോദിക്കുമ്പോ അങ്ങേര് വേസ്റ്റ് ആണെന്നേ, അങ്ങേർക്കൊന്നും കൊടുക്കണ്ടെന്ന് സുധീഷ് പറയുമ്പോ അങ്ങനെ പറയരുത്, എങ്ങനെ സംസാരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താ മതി, എന്തായാലും ആദ്യം ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ നിധി ആ നമ്പറിലേക്ക് വിളിക്കുക. അപ്പുറത്തുനിന്ന് ആ കുട്ടിയുടെ അച്ഛൻ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ, ഞാൻ മാട്രിമോണിയിലെ നമ്പർ കണ്ടിട്ട് വിളിക്കുക, ബാലകൃഷ്ണൻ സാറാണോ സംസാരിക്കുന്നേ എന്ന് നിധി ചോദിക്കുമ്പോ അതെ ബാലകൃഷ്ണനാണ്, എന്റെ മോൾ ജ്യോതിക്ക് വേണ്ടിയാ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹവും. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞ ഒരു പ്രൊഫൈലില്ലേ, ഒരു സുഭാഷ്, അത് കണ്ടിട്ട് വിളിച്ചതാണെന്ന് നിധി പറയുമ്പോ ഓ നിങ്ങളാരാ സംസാരിക്കുന്നേ എന്ന് ബാലകൃഷ്ണനും. ഞാൻ സുഭാഷിന്റെ അനിയൻ സുധീഷിന്റെ വൈഫാ സംസാരിക്കുന്നത് എന്ന് നിധി പറയുന്നത് കേൾക്ക് സുധീഷിനും സന്തോഷമാവുകയാ. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ടെന്ന് അയാൾ ചോദിക്കുമ്പോ അമ്മ വളരെ മുമ്പേ മരിച്ചു, അച്ഛനുണ്ട്, സുഭാഷ് ഏട്ടന് മേസ്തിരി പണിയാ, താഴെ മൂന്നനിയന്മാരും, വേറെ ആരുമില്ലെന്ന് നിധി പറയുമ്പോ ഓ ഞങ്ങളുടേതും ഒരു ചെറിയ കുടുംബമാ, ഞാനും ഭാര്യയും രണ്ട് പെൺമക്കളും, മൂത്തവളുടെ കല്യാണം കഴിഞ്ഞെന്ന് അയാൾ പറയുമ്പോ അതെല്ലാം സൈറ്റിൽ നിറഞ്ഞെന്ന് നിധി. പയ്യന്റെ ഫോട്ടോ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഇഷ്ടായി, അതുകൊണ്ടാ ഇൻട്രസ്റ്റഡ് ആണെന്ന് അറിയിച്ചത് അയാൾ പറയുമ്പോ അപ്പൊ ഇനി എന്താ വേണ്ടതെന്ന് നിധിയും. നിങ്ങളൊരു നല്ല ദിവസം നോക്കി വീട്ടിലേക്ക് വരൂ, ആദ്യം ചെറുക്കനും പെണ്ണും തമ്മിൽ കണ്ട് ബോധ്യപ്പെടട്ടെ, രണ്ട് കുടുംബങ്ങൾക്കും ഓക്കെ ആണെങ്കിൽ നമുക്ക് അടുത്ത നടപടി ആലോചിക്കാം എന്നയാൾ പറയുമ്പോ ശരിയെന്ന് നിധിയും. അല്ല പയ്യന്റെ അച്ഛനുണ്ടെന്നല്ലേ പറഞ്ഞത്, എന്താ പുള്ളിക്കാരൻ വിളിക്കാഞ്ഞേ എന്നയാൾ ചോദിക്കുമ്പോ അത് അച്ഛൻ ഇപ്പൊ ഇവിടില്ല, വന്നിട്ട് വിളിപ്പിക്കാം, നല്ലൊരു ദിവസം നോക്കിയിട്ട് എപ്പോ പെണ്ണ് കാണാൻ വരുമെന്ന് അച്ഛൻ വിളിച്ചു പറയും എന്ന് നിധി പറയുന്നത് കേൾക്കെ ചിരിയോടെ അച്ഛൻ, ചേട്ടൻ, ഭർത്താവ് ബന്ധങ്ങളെല്ലാം ഇവൾ അംഗീകരിച്ചു തുടങ്ങി, ഇനി ശരിയാവുമെന്ന് സുധീഷും ചിരിയോടെ ഓർക്കുകയാ. അപ്പൊ ശരി വിളിക്കാമെന്ന് പറഞ്ഞ് നിധി കോൾ വെച്ചുകൊണ്ട് സുധീഷിനോടും കൂട്ടരോടുമായി അച്ഛൻ വന്ന ഒരു നല്ല ദിവസം നോക്കാൻ പറയാം, എന്നിട്ട് വിളിപ്പിക്കാം, ഇതെങ്ങനെയെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് നിധി പറയുമ്പോ ഇത് നടക്കുമെന്നേ എന്ന് സുധീഷും. അപ്പോഴാണ് സുഭാഷ് അടുക്കളയിൽ നിന്നും അങ്ങോട്ട് വരുന്നത്. അവരോടായി എന്താ എല്ലാവരും കൂടി ഒരു രഹസ്യം, എന്നെ കണ്ടപ്പോ ടപ്പെന്ന് നിർത്തിയല്ലോ, എന്താ ഞാൻ കേൾക്കാൻ പാടില്ലാത്ത വല്ലതുമാണോ എന്ന് ചോദിക്കുമ്പോ കേൾക്കാൻ പാടില്ലാത്ത കാര്യം സംസാരിക്കുമ്പോ ഏട്ടൻ വന്നു കയറിയതെന്തിനാ എന്ന് ഹരീഷും ചോദിക്കുക. നിധി മോളെ എന്താ കാര്യം എന്ന് സുഭാഷ് ചോദിക്കുമ്പോ ഒന്നുമില്ല സുഭാഷ് ഏട്ടാ, ഹരീഷ് വെറുതെ ഓരോന്ന് പറയുന്നതാ എന്ന് നിധി പറയുമ്പോ അത് വിശ്വസിച്ച് സുഭാഷ് അടുക്കളയിലേക്ക് പോവുകയാ. ഹരീഷും അവരോടായി ഇതേ അച്ഛനെ ഇൻവോൾവ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ, പുള്ളിയുടെ നാവിന്ന് വരണത് എന്താന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോ അതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് നിധി പറയുമ്പോഴേക്കും കയ്യിലൊരു സഞ്ചിയുമായി സുഭാഷ് വീണ്ടും അങ്ങോട്ടെത്തി. എന്താടാ എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല സുഭാഷ് ഏട്ടാ, ചുമ്മാതെ എന്ന് നിധി പറയുമ്പോ ഒന്നിരുത്തി മൂളിക്കൊണ്ട് സുഭാഷും പുറത്തോട്ടിറങ്ങി പോവുകയാ. സുഭാഷ് പോയി കഴിയുമ്പോഴേക്കും ഭാസ്കരനെ അകത്തോട്ട് വിളിച്ചിരുത്തി സുഭാഷേട്ടന് വേണ്ടി ഞങ്ങളൊരു പെണ്ണ് കണ്ടുവച്ചിട്ടുണ്ട് എന്ന് നിധി പറയുമ്പോ അത് പറഞ്ഞതാ, ബാക്കി പറ എന്ന് ഭാസ്കരനും. അതിനെക്കുറിച്ച് അവിടുത്തെ അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കണം എന്ന് നിധി പറയുമ്പോ പെണ്ണിനെ പോയി നിങ്ങൾ കണ്ടിട്ട് എല്ലാം ഉറപ്പിച്ചിട്ട് അവസാനം ചൊച്ചനുമായി ഞാൻ സംസാരിക്കണമല്ലേ, അത് കൊള്ളാം എന്ന് പരിഭവത്തോടെ അച്ഛനും പറയുക. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇങ്ങനോട് സംസാരിച്ചാ ഇതൊന്നും ശരിയാവില്ലെന്ന് നിധിയോടായി പറഞ്ഞ സുധീഷ് അച്ഛനോടായി അതെ നിങ്ങൾക്ക് ആലോചിച്ച് കൊണ്ടുവരായിരുന്നില്ലേ, ഇതുവരെ നടന്നിട്ടൊന്നുമില്ലല്ലോ എന്ന് സുധീഷ് അച്ഛനോടായി ചോദിക്കുക. കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കുന്ന നിധി സുധീഷിനെ വഴക്കു പറയുമ്പോഴേക്കും ദേ ഇതൊന്നും ശരിയാവില്ലെന്നേ, ഞാൻ തന്നെ വേണമെങ്കിൽ സംസാരിക്കാമെന്ന് ഹരീഷും. ഞാൻ സംസാരിക്കല്ലേ ഹരീഷേ, അത് കഴിയുന്നവരെ ആരും ഇവിടെ മിണ്ടാൻ പാടില്ല അല്ലോ എന്നവരോടായി നിധി പറയുമ്പോ അവന്റെ ഭാവം കണ്ട ഈ വീട്ടിലെ എല്ലാം അവൻ എന്ന് ഭാസ്കരൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിധി തടഞ്ഞ്, അതെ അവരോട് മാത്രമല്ല അച്ഛനോടും കൂടിയാ ഞാൻ പറഞ്ഞേ, ഇനി ഞാൻ സംസാരിച്ചു തീരുന്നതുവരെ ആരും ഇടയിൽ കയറാൻ പാടില്ല എന്ന് നിധി പറയുമ്പോ ശരി സമ്മതിച്ചെന്ന് അച്ഛനും. മാട്രിമോണിന്നാ ആ കുട്ടിയെ കണക്ട് ചെയ്തത്. കുട്ടിയുടെ അച്ഛനുമായി ഞാൻ സംസാരിച്ചു. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. നമ്മളെപ്പോ പെണ്ണ് കാണാൻ ചെല്ലുമെന്ന് ആ കുട്ടിയുടെ അച്ഛൻ ചോദിച്ചു എന്ന് നിധി പറയുമ്പോ അത് നിനക്ക് തന്നെ അങ്ങോട്ട് പറയായിരുന്നില്ലേ, എന്തിനാ എന്നോട് ചോദിക്കുന്നേ എന്ന് അച്ഛനും. അത് കേൾക്കെ നികേഷും ഏട്ടത്തി ഇങ്ങേരോട് ഇത് പറഞ്ഞാൽ ശരിയാവാൻ പോകുന്നില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോ നികേഷെ എന്ന് വിളിച്ചവനെ താക്കീത് ചെയ്തുകൊണ്ട് നിധി വീണ്ടും അച്ഛനോടായി, അത് പറയാൻ എനിക്കറിയാത്തോണ്ടല്ല, പക്ഷെ പറയുന്നത് ഈ കുടുംബത്തിലെ മുതിർന്ന ഒരാളായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നാളെ വെള്ളിയാഴ്ചയല്ലേ, ഉച്ചതിരിഞ്ഞ് നമുക്കൊന്ന് പോയാലോ എന്ന് നിധി ചോദിക്കുമ്പോ പോവാലോ എന്ന് അച്ഛനും. എന്നാ അതൊന്ന് വിളിച്ച് അവരോട് പറയണം എന്ന് നിധി പറയുമ്പോ ഓ പറയാം, പറയണ്ടെന്ന് ഞാൻ പറഞ്ഞോ എന്നച്ഛനും. പക്ഷെ എങ്ങനെ പറയും എന്ന് നിധി ചോദിക്കുമ്പോ ഭാസ്കരനും ചിരിയോടെ റിഹേഴ്സൽ ചെയ്ത് കാണിക്കാൻ ഇത് മോണാക്ട് ഒന്നുമല്ലല്ലോ, മകന്റെ പെണ്ണുകാണൽ ചടങ്ങിന് വരുന്നു എന്നുള്ള അറിയിക്കില്ലല്ലേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അതെങ്ങനെ പറഞ്ഞു തുലയ്ക്കുന്ന നിധി ചോദിക്കുന്നേ എന്ന് സുധീഷും. കേൾക്കെ നിധിയും ഇനിയൊരു വാക്ക് ആരെങ്കിലും മിണ്ടിയാ ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കും എന്നെല്ലാവരോടുമായി പറഞ്ഞ് എങ്ങനെയാ അവരോട് സംസാരിക്കുന്നെന്ന് ഒന്ന് പറയാൻ പറ്റുമോ എന്ന് അച്ഛനോടായി ചോദിക്കുമ്പോ അച്ഛനും ചിരിയോടെ ശേ എന്തൊരു കഷ്ടാ ഇത്, ഇതാ കേട്ടോ, എന്തുവാ പെണ്ണിന്റെ അച്ഛന്റെ പേര് പറഞ്ഞേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ബാലകൃഷ്ണൻ എന്ന് നിധിയും. ശരി എന്നതാ കേട്ടോ. ഹലോ, ഇത് ബാലകൃഷ്ണൻ അല്ലടേ, ഞാനും എന്റെ മൂത്ത മകനും കൂടി തന്റെ മോളെ പെണ്ണ് കാണാൻ വരുന്നുണ്ട് നാളെ കാലത്ത്. ഓ അപ്പോ റെഡി ആയിട്ട് അവിടെ ഇരിക്കും, വെച്ചേക്കട്ടെ, നാളെ കാലത്ത് കാണാം എന്ന് ആക്ട് ചെയ്ത് കാണിച്ചുകൊണ്ട് എന്തേ ഇത് മതിയോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് നിധിയും. എന്താ ഇതിനൊരു കുഴപ്പമെന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഇത്തിരി മര്യാദയ്ക്ക് സംസാരിച്ചൂടെ എന്ന് നിധിയും. അതിന് മര്യാദകേടായി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ പറഞ്ഞാ മതി എന്ന് നിധിയും. ഷോ എന്റെ ശിവനെ, ശരി ശരി, ഇനി വയസ്സാം കാലത്ത് മനുഷ്യനോട് സംസാരിക്കാൻ ട്യൂഷന് പോണമെങ്കിൽ അങ്ങനെ ശരി പറ എന്നച്ഛൻ സമ്മതം അറിയിക്കുമ്പോ നിധി നികേഷിനോടായി, നികേഷേ നീ ഇവിടെ വന്നിരിക്കെ എന്ന് പറഞ്ഞവനെ അച്ഛന്റെ അരികിലേക്കായി ഇരുത്തുന്നുണ്ട്. നീയാണ് പെണ്ണിന്റെ അച്ഛൻ എന്ന് നിധി നികേഷിനോടായി പറയുമ്പോ നികേഷും മുഖത്തൊരു ഗൗരവമെല്ലാം വരുത്തിക്കൊണ്ട് കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിപ്പാ. അത് കാണെ ഭാസ്കരനും കളിയാക്കിക്കൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും ദേ കണ്ടില്ലേ, അതാണ് ഇങ്ങേരോടൊപ്പം ശരിയാവില്ലെന്ന് ഞാൻ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ നികേഷും ഭാസ്കരനും പൊട്ടിച്ചിരിയോടെ മഞ്ഞ തവള മസിലും പിടിച്ചിരിക്കുന്ന കണ്ടാ പിന്നെ ചിരി വരത്തില്ലേടാ എന്ന് ചോദിച്ച് പൊട്ടിച്ചിരിക്കുമ്പോ സുധീഷിനും ചിരി വരുന്നുണ്ട്. ഇതെന്തൊരു കഷ്ടാ, ഈ വീട്ടിലെ ആരെക്കൊണ്ടും ഒരു കാര്യം ചെയ്യിക്കാൻ പറ്റാതായല്ലോ, പറ്റില്ലെങ്കിൽ എല്ലാവരും എണീറ്റ് പോക്കോ എന്ന് ദേഷ്യത്തോടെ നിധി പറയുമ്പോ ഭാസ്കരനും ചിരി നിർത്തിക്കൊണ്ട് ഇനി മിണ്ടുന്നില്ല. എന്നാലും ഇവന്റെ ഒരു കോലം എന്ന് പറഞ്ഞ് ചിരിയോടെ ഇരിക്കുമ്പോഴേക്കും ഇതാണ് പെണ്ണിന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് അവർ മൊബൈലിൽ വിളിക്കുന്നത് ആക്ട് ചെയ്യുന്നുണ്ട്. ഹലോ നമസ്കാരം, എന്റെ പേര് ഭാസ്കരൻ എന്നാ. എന്റെ മരുമകൾ നിധി ഇന്ന് രാവിലെ നിങ്ങളെ വിളിച്ച് സംസാരിച്ചിരുന്നു.
നിങ്ങളുടെ മകളെ എന്റെ മൂത്ത മകനെ വിവാഹം ആലോചിക്കുന്നതിന് എന്ന് നിധി ഭാസ്കരൻ പറയുന്നത് പോലെ പറയുമ്പോ മനസ്സിലായി മനസ്സിലായി, ആ മാട്രിമോണിയൽ കേസല്ലേ, പറഞ്ഞോളൂ എന്ന് നികേഷും. അങ്ങനെ അവർ തമ്മിൽ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതെല്ലാം കാണിച്ചു കൊടുത്ത് അച്ഛാ ഇങ്ങനെ സംസാരിക്കണം എന്ന് നിധി പറയുമ്പോൾ ഇങ്ങനെ സംസാരിക്കാനാണോ നീ വലിയ ടീച്ചറെ പോലെ എൻ്റെ അടുത്ത് ക്ലാസ് എടുത്തത്? ആ നമ്പർ ഡയൽ ചെയ്ത് ഇങ്ങത്താ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ സംസാരിക്കണമെന്ന് എന്നച്ഛൻ പറയുമ്പോൾ കുഴപ്പമുണ്ടാക്കരുത് എന്ന് നിധിയും. എന്ത് വർത്താനം മോളെ ഈ പറയുന്നത്? ഇത് നാഷണൽ പെർമിറ്റ് ലോറി സ്വന്തമായിട്ടുണ്ടായിരുന്നവനാ. ഇന്ത്യ മുഴുവൻ ഞാൻ അതുമായി ചുറ്റി എല്ലാ ഭാഷയിലും ബിസിനസ് നടത്തി ശീലിച്ചിട്ടുള്ളവനാ. ആ എന്നോട് എന്ന് ഭാസ്കരൻ പറഞ്ഞു തീരുന്നതിന് മുന്നേ സുധീഷ് ചേട്ടന്റെ തള്ളലിപ്പോ എവിടുന്നാന്ന് മനസ്സിലായല്ലോ എന്ന് നികേഷും ചോദിക്കുക. നീ ആ ഫോൺ ചെയ്തിങ്ങത്താ, ഞാൻ കാണിച്ചു തരാമെന്ന് ഭാസ്കരൻ പറയുമ്പോൾ നിധി ആ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് മൊബൈൽ ഭാസ്കരന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അയാൾ കോൾ എടുക്കുമ്പോഴേക്കും hello, my name is Bhaskaran, can I speak to Balakrishnan please എന്ന് പറയുമ്പോൾ അതെ ബാലകൃഷ്ണനാണ് എന്ന് അയാൾ. നിങ്ങളെ ഇന്ന് രാവിലെ എന്റെ മരുമകൾ, I mean daughter in law വിളിച്ചിരുന്നു. മാട്രിമോണിയലിൽ എന്റെ മകൻ സുഭാഷിന്റെ പ്രൊഫൈല് കണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാ വിളിച്ചത് എന്ന് ഭാസ്കരൻ പറയുമ്പോൾ അതെ അതെ ഞങ്ങൾ വിശദമായിട്ട് സംസാരിച്ചെന്ന് ബാലകൃഷ്ണനും. ഓക്കെ ഓക്കെ, ഞങ്ങളും കുറെ നാളായി അന്വേഷിക്കുന്നു, പറ്റിയൊരു ബന്ധം ഇതുവരെ ഒത്തുവന്നില്ല. ഇതിപ്പോ നിങ്ങളുമായി എന്റെ മരുമകൾ സംസാരിച്ചപ്പോഴും നിങ്ങളെപ്പറ്റി മാട്രിമോണിയലിൽ കൊടുത്തത് കണ്ടപ്പോഴും ഒരു നല്ല കുടുംബമാണെന്ന് തോന്നി എന്ന് ഭാസ്കരൻ പറയുമ്പോൾ ആ കുട്ടിയോട് സൗകര്യമുള്ളൊരു ദിവസം നോക്കി വരാൻ ഞാൻ പറഞ്ഞിരുന്നു എന്ന് ബാലകൃഷ്ണനും. അതെ അതെ, അത് നാളെ തന്നെ ആയാലോന്ന് ഞങ്ങൾ വിചാരിക്കുക, നിങ്ങൾക്ക് അസൗകര്യം വല്ലതുമുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ദിവസത്തേക്ക് മാറ്റാം എന്ന് ഭാസ്കരൻ പറയുമ്പോൾ ഓ എന്താ സൗകര്യം, നാളെ തന്നെ കാണാമെന്ന് അയാളും സമ്മതിക്കുക. ഓ എന്ന വലിയ സന്തോഷം, വീടിന്റെ അഡ്രസ്സ് എന്റെ മരുമോളുടെ ഫോണിലേക്ക് അയച്ചാൽ മതി എന്ന് ഭാസ്കരൻ പറയുമ്പോൾ അയക്കാം, ലൊക്കേഷനും ഷെയർ ചെയ്യാം എന്ന് ബാലകൃഷ്ണനും. ശരി എന്നാ okay, thank you very much എന്ന് പറഞ്ഞ് ഭാസ്കരനും കോൾ കട്ട് ചെയ്യുക. കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് നല്ല തങ്കപ്പെട്ട മനുഷ്യൻ എന്ന് ബാലകൃഷ്ണനും മനസ്സിൽ പറയുന്നുണ്ട്. കോൾ വെച്ച് കഴിഞ്ഞ് ഭാസ്കരനും നിധിയോടായി is this enough, ഇത്രയും മര്യാദ മതിയോ, അതോ ഒന്നുകൂടി വിളിച്ചിട്ട് കുറച്ചുകൂടി മര്യാദ കയറ്റി വിടണോ എന്ന് ചോദിക്കുമ്പോൾ നിധിയും കൂടെ സുധീഷും അടിപൊളിയെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് കൈയടിക്കുകയാണ്. പറഞ്ഞത് ശരിയാ, ഇങ്ങനെ സംസാരിക്കാൻ അറിയാവുന്ന ആൾക്ക് ഞാൻ ട്യൂഷൻ തരേണ്ട കാര്യമില്ല എന്ന് നിധി പറയുമ്പോൾ ചിരിയോടെ അവളുടെ മൊബൈൽ നൽകിക്കൊണ്ട് കൊക്ക് എത്ര കുളം കണ്ടിരിക്കുന്നു, കുളം എത്ര കൊക്കിനെ കണ്ടിരിക്കുന്നു, ഇതും കടന്നു പോവും എന്ന് പറഞ്ഞ് ഭാസ്കരൻ ഉമ്മറത്തേക്ക് പോകുമ്പോഴേക്കും ഓക്കെ അല്ലേന്ന് സുധീഷും ചോദിക്കുക. കൊക്കിന്റെ ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു എന്ന് നികേഷും. പിന്നീട് രാത്രിയാവുമ്പോ ഇക്കാര്യം സുഭാഷിനെ അറിയിക്കുന്നുണ്ടവർ. എല്ലാം കേട്ട് സുഭാഷ് ആലോചനയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേക്കും എന്താ സുഭാഷ് ഏട്ടാ ഇത്, എന്താ നിങ്ങളിങ്ങനെ ആലോചിക്കുന്നേ എന്ന് സുധീഷും ചോദിക്കുക. എടാ ഈ മാട്രിമോണിയലും പരിപാടികളുമൊന്നും വേണ്ടായിരുന്നു, എന്തിനാ അതൊക്കെ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ എന്തിനാന്നോ, മുമ്പും പെണ്ണ് കാണാൻ പോയിട്ടുണ്ടല്ലോ, അന്നൊന്നും ഇങ്ങനെ ചോദിച്ചില്ലല്ലോ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഏട്ടത്തിയെല്ലാം സംസാരിച്ചിട്ടുണ്ട്, ഇത് ശരിയാവും സുഭാഷ് ഏട്ടാ എന്ന് നികേഷും. നികേഷും സുഭാഷിനോടായി എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടിയുടെ അച്ഛനോട് നമ്മുടെ അച്ഛൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നിധി പറയുന്നത് ഉമ്മറത്തിരിക്കുന്ന അച്ഛനും ശ്രദ്ധിക്കുന്നുണ്ട്. അവര് നാളെ കാത്തിരിക്കും, ഒന്ന് കണ്ടുവരുന്നത് കൊണ്ട് എന്താ കുഴപ്പമുള്ളത്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, നമുക്ക് വേണ്ടെന്ന് വെക്കാം, ഇഷ്ടപ്പെട്ടാൽ മാത്രം മുന്നോട്ട് പോയാ മതി എന്ന് നിധി പറയുമ്പോ ഇത്രയും കാലം നമ്മുടെ വീട്ടിൽ ഒരു സ്ത്രീയില്ലെന്ന് പറഞ്ഞിട്ടല്ലേ പലരും ആലോചന വേണ്ടെന്ന് വെച്ചത്, ഇനിയിപ്പോ എന്തായാലും അത് പറയില്ലല്ലോ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഹരീഷും അതെ നമുക്ക് നാളെ ഒന്ന് പോയി നോക്കാം എന്ന് പറയുമ്പോ നികേഷും സുഭാഷിനരികിലേക്ക് ചെന്ന് അതെ സുഭാഷേട്ടാ തടസ്സമൊന്നും പറയല്ലേ എന്ന് നികേഷും പറയുമ്പോ സുഭാഷും ആലോചനയോടെ ശരി നിങ്ങളെല്ലാരും കൂടി പ്ലാൻ ചെയ്തതല്ലേ, ഞാൻ വരാമെന്ന് സമ്മതിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രാവിലെ ആവുമ്പോൾ എല്ലാവരും പെണ്ണു കാണാൻ പോവാനായി റെഡി ആയിക്കൊണ്ടിരിക്കുക. അവിടെ പൗഡർ എല്ലാം ഇട്ട് കണ്ണാടിയിൽ നോക്കിയിരിക്കുന്ന നികേഷിനോടായി അങ്ങോട്ട് പുതിയ മുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് വരുന്ന ഭാസ്കരനും പൗഡറിന് ഒരു പരിധി വരെ നിന്നെ സുന്ദരനാക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് കണ്ണാടിയിൽ നോക്കി സ്റ്റൈലാക്കിക്കൊണ്ടിരിക്കുന്ന ഹരീഷിനെ അങ്ങോട്ട് മാറ്റി നിർത്തി. കണ്ണാടിയിൽ നോക്കി റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും സുഭാഷ് അങ്ങോട്ട് വന്ന് എന്താച്ചാ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ട് അങ്ങനെ അല്ലെന്ന് തോന്നുന്നുണ്ടോടാ? ഇനി ഇത് ശരിയായില്ലെങ്കിൽ അടുത്ത തവണ ഞാനൊരു പാന്റും സ്യൂട്ടും ഇട്ട് വരാം എന്താ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അയ്യോ അതിപ്പോ വേണ്ട, ഞങ്ങൾ കാശൊക്കെ ഉണ്ടാക്കി ഒരു വലിയ വീട് പണിത് കഴിയുമ്പോ അതിന്റെ മുന്നിൽ ഒരു കോലം തൂക്കും, അതിന് പകരം നിൽക്കാൻ ഒരു പാന്റും ഷർട്ടും ഇട്ട് വന്നാ മതി എന്ന് നികേഷും കളിയാക്കുകയാ. എല്ലാം കേട്ട് നിന്ന് സുഭാഷും എന്തുവാടാ ഇത് എന്ന് ചോദിച്ച് അവനെ താക്കീത് ചെയ്യുമ്പോ പിന്നെ ഇതിനൊക്കെ എന്തുവാ മറുപടി പറയാ എന്ന് നികേഷും ശരി ശരി ഇതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്, നീ ചെവി നുള്ളി വെച്ച് എന്ന് ഭാസ്കരനും പറയുമ്പോഴാണ് തന്റെ റൂമിന്റെ ഡോർ തുറന്ന് നിധി സാരിയൊക്കെ എടുത്ത് സുന്ദരിയായി അങ്ങോട്ട് വരുന്നത്. അവളെ കാണാൻ സുധീഷും അമ്പരപ്പോടെ ഒരു നിമിഷം നോക്കി നിൽക്കുകയാ. അപ്പൊ എല്ലാവരും റെഡിയായില്ലേ, എന്നാ ഇറങ്ങിയാലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ശരിയെന്ന് നിധിയും സന്തോഷത്തോടെ പറയുകയാ. അപ്പോഴേക്കും സുധീഷ് നിധിയെ വിളിച്ച് നിധി നിധിക്ക് സാരി നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന് ചിരിയോടെ പറയുമ്പോ അതുകൊണ്ട് എന്ന് നിധി സുധീഷ് ചമ്മലോടെ നിൽക്കുമ്പോ നികേഷും ഏട്ടത്തി സാരി ഉടുത്തപ്പോ ശരിക്കും സുന്ദരിയായി എന്ന് പറയുമ്പോ അവളും ചിരിയോടെ ആണോ thanks എന്ന് പറയുകയാ. അത് കേൾക്കെ സുധീഷും അമ്പരപ്പോടെ ഓ അവന് മാത്രം thanks എന്ന് പറഞ്ഞ് പരിഭവത്തോടെ നിൽക്കുമ്പോഴേക്കും പോവാം എന്ന് ചോദിച്ച് നിധി അവരുടെ അടുത്തേക്ക് നടന്നു വരികയാ. അതെ അന്നത്തെ പോലെ കോമഡിയൊന്നും കാണിക്കല്ലേ കേട്ടോ ചേട്ടാ എന്ന് നികേഷ് സുഭാഷിനോടായി പറയുമ്പോ എന്ത് കോമഡി എന്ന് നിധിയും വട കോമഡി പരിപ്പ് വട കോമഡി എന്ന് ചിരിയോടെ പറഞ്ഞ ഭാസ്കരൻ എടാ ഞാനൊരു വിധത്തിൽ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിരിക്കുക, നീയായിട്ട് നാറ്റിക്കരുത്, പാചക കോമഡിയൊന്നും വേണ്ട കേട്ടല്ലോ എന്നച്ഛൻ പറയുമ്പോ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നിധിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ നമുക്കിറങ്ങാമെന്ന് പറഞ്ഞ് അവരെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാ. അങ്ങനെ അവർ ബാലകൃഷ്ണന്റെ വീട്ടിലെത്തുമ്പോഴേക്കും എല്ലാവരും കൂടി അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തുകയാ. നിധി ഭാസ്കരനോടായി അച്ഛ എന്തേലും സംസാരിക്കെന്ന് പറയുമ്പോ ഭാസ്കരൻ എഴുന്നേറ്റ് നിന്ന് എല്ലാവർക്കും നമസ്കാരം പറയുകയാ. അത് കണ്ട് നിധിയും അച്ഛ ഇരുന്ന് സംസാരിക്കെന്ന് പറയുമ്പോ ഭാസ്കരനും കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. നമ്മളെ പറ്റിയും നമ്മുടെ വീടിനെ പറ്റിയും സംസാരിക്കേ, അവരെ പറ്റിയും ചോദിക്കണം എന്ന് നിധി പറയുമ്പോ എന്റെ പേര് ഭാസ്കരൻ, എനിക്ക് നാല് മക്കളാ, സുഭാഷ്, സുധീഷ്, ഹരീഷ്, നികേഷ് എന്ന് ഓരോരുത്തരെയും പരിചയപ്പെടുത്തുകയാ. നിധിയെ ചൂണ്ടിക്കൊണ്ട് ഇതെന്റെ മരുമകളാ നിധി, സുധീഷിന്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ മുമ്പ് സ്വന്തമായി ഒരു ലോറി ഉണ്ടായിരുന്നത് ഓടിക്കുമായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല, ചുമ്മാ വീട്ടിലിരിക്കുക. മക്കളാ കുടുംബമൊക്കെ നടത്തുന്നത്. ഇളയവൻ കോളേജിൽ പഠിക്കുക, ബാക്കിയെല്ലാവരും ഓരോരോ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോതേ പെൺകുട്ടിയെ നോക്കുന്നത് എന്റെ മൂത്ത മോൻ സുഭാഷിനാ എന്ന് ഭാസ്കരൻ പറയുമ്പോ അപ്പോ മൂത്ത മകന്റെ വിവാഹത്തിന് മുമ്പ് രണ്ടാമത്തവന്റെ വിവാഹം കഴിഞ്ഞോ?
അതെന്തു പറ്റിയെന്ന് ബാലകൃഷ്ണനും ചോദിക്കുക. ഭാസ്കരനും എന്തു പറയണമെന്നറിയാതെ പരുങ്ങലോടെ തപ്പി തടയുമ്പോഴേക്കും ഞങ്ങളുടേത് ഒരു ലവ് മാരേജ് ആയിരുന്നു, വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളുടേത് ആദ്യം കഴിഞ്ഞെന്നേയുള്ളൂ എന്ന് നിധി പറയുമ്പോൾ അദ്ദേഹം തന്റെ ഭാര്യ സുമതിയെ കാപ്പി എടുക്കാനായി പറഞ്ഞയക്കുന്നുണ്ട്. ഈ വീട് സ്വന്തമാണല്ലോ അല്ലേ എന്ന് ഭാസ്കരന്റെ ചോദ്യം കേട്ട് അതെ, എന്താ ചോദിച്ചേ എന്ന് അയാളും ചോദിക്കുക. ചുമ്മാ, ഞങ്ങളുടേതും സ്വന്തം വീട് തന്നെയാ, ഇത്തിരി പഴയ മോഡലാണെന്ന് മാത്രം എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും ജ്യോതിയും അമ്മയും ചായയുമായി എത്തി. ചിരിയോടെ സുഭാഷിനെ ചായ നീട്ടുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.